അസ്സലാമലൈക്കും, H S H വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അജറക്കിൻ്റെ ഒരു ഇന്ന് ഇന്നൊരു അജറക്കിൻ്റെ വീഡിയോസ് ഇട്ടിരുന്നു.
ഇന്ന്
അൻപത്താറ് അറുപതും കൂടെ മിക്സ് ചെയ്ത് എടുത്തതായിരുന്നു. പക്ഷെ അത് അറുപത് ആയിക്കാണ്ട് കയറിയിട്ടുള്ളൂ. പിന്നെ അറുപതിൻ്റെ മാക്സി ഒന്നും കാണാനില്ല അല്ലേ? അവർ കമൻറ്റ് വന്നിട്ടുണ്ട്, കമൻറ്റും വന്നിട്ടുണ്ട്, പിന്നെ മെസ്സേജും വന്നിട്ടുണ്ട്.
അത് കമന്റും ഇതൊക്കെ വന്നപ്പോഴാണ് മെസ്സേജും വരുന്നത്.
അപ്പോൾ ഞാനിത് നോക്കുമ്പോൾ സംഭവം ശരിയാണ്, അതിൽ പെട്ടിട്ടില്ല അത്. അപ്പോൾ അതിൻ്റെ സ്വന്തമായിട്ട് അറുപതിൻ്റെ സ്വന്തമായിട്ട് ഞാൻ ഇന്നലെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ഈ വീഡിയോ അതാണ് ഈ വീഡിയോ
പെട്ടെന്ന് അതാണ് ഈ വീഡിയോസ് കേട്ടോ. നല്ല അറുപതാണ്. അപ്പോൾ അവർ വാങ്ങിച്ചോളൂ എല്ലാവരും.
ഇതിന്റെ അറുപത്.
അറുപത് അജറക്ക് അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ അറുപത് സൈസിലൊരു കിടു മോഡൽ എത്തിയിട്ടുണ്ട്.
എന്താ എന്താ
അജറക്കിട്ടൊക്കെ ടൈപ്പിൽ തന്നെ അല്ലേ? അജറക്ക് തന്നെ പറയാ അല്ലേ?
അവരവരെ അജ്രക്കെന്ന് പറഞ്ഞ് തന്നാണ് നമുക്കുള്ള ഐഡിയ
അജറക്ക് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്, അജറക്ക് എന്ന് പറഞ്ഞ് തന്നെയാണ്. അപ്പോൾ ഇത് സംഭവം കണ്ട് നോക്കുകയാണെങ്കിൽ അറുപതിൽ നല്ല എംബ്രോയ്ഡ് കട്ട എംബ്രോയ്ഡ് വെച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്.
പറ.
അപ്പൊ നാൽപ്പത്തെട്ട് ചെസ്റ്റളവുണ്ട് മക്കളെ, നാൽപ്പത്തെട്ട്
എത്ര? നാൽപ്പത്തെട്ടുള്ളൂ. നല്ല വീതി തോന്നുന്നുണ്ട്.
നാൽപ്പത്തെട്ട് ചെസ്റ്റളവുണ്ട്. കയ്യിറക്കം പതിനാറ് ഇഞ്ചുണ്ട്, പതിനാറ് ഇഞ്ച് കയ്യിറക്കമുണ്ട്.
ഹിപ്സ് അവിടെ തന്നെ അളക്ക്, അവിടെ തന്നെ അളക്കി നിങ്ങളെ കൈ വെച്ചു മേലെ. ആ
ഹിപ് സൈസ് അൻപത്, ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് അറുപത് സൈസിലാണേ. ഇതാ
അതിൻ്റെ പിന്നെ ഇതാണ് എംബ്രോയ്ഡറി മാലൊക്കെ ഉണ്ട്. ഗോൾഡൻ കളറിലാണ് കേട്ടോ. അറുപതാണ്, അറുപതാണ്.
അപ്പൊ അപ്പൊ ഇതിൽ കുറച്ച് പീസുകളുണ്ട്,
അല്ല ആ മോഡലിൽ തന്നെ ഒന്നും കൂടെ ഇത്.
ഒന്നും കൊണ്ടുണ്ട് എല്ലാം. അപ്പൊ ഒരു മൂന്നാല് മോഡലായിട്ടും കാണിക്കണ്ട. അതിലൊക്കെ ഈ രണ്ട് പീസാണ്, ഈ രണ്ട് കളേഴ്സിലാണ് വരുന്നത് കേട്ടോ.
ഇതൊക്കെ രണ്ട് കളറാണ്. ഇതാട്ടോ അതിന്റെ പ്രിന്റ് വരുന്നത്. ഇതാ കണ്ടാ പ്രിന്റ്.
അപ്പൊ അടുത്ത മോഡല് ഇത് കുറച്ചുള്ളൂ കേട്ടോ, ഒരു നൂറ് പീസുള്ളൂ, കൂടുതലൊന്നുമില്ല.
ഇത് കുറച്ചുള്ളൂ കേട്ടാ. ഇത് ഡാർക്ക് ഗ്രീന്, ആ നീ അതിന്റെ മറ്റേ കളറും ഇതാ.
ഇത് കുറച്ച് കിട്ടിയിട്ടുള്ളൂ. ഇതാ അടുത്ത കളർ.
ഇത് രണ്ടും
അപ്പൊ ഒന്ന് നിർത്തി കാണിക്കല്ലേ. അപ്പോൾ
ഇതൊക്കെ അറുപത് തന്നെയാണേ.
അപ്പോൾ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ഉണ്ട്.
ഇത് അത്ര ഇല്ല കേട്ടോ വീതി.
ബാങ്ക് ട്രാൻസ്ഫർ ആണ് നമ്മുടെ പേയ്മെന്റ്.
അതിൻ്റെ അതേ വീതി തന്നെ കേട്ടോ വലിപ്പമൊക്കെ.
അപ്പോൾ കേട്ടാ Google Pay, PhonePe, Paytm, bank transfer ആണ്.
അതിൻ്റെ എംബ്രോയ്ഡറിങ് വ്യത്യാസം ഉണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വ്യത്യാസമുണ്ട്.
എംബ്രോയിഡിങ് നിങ്ങൾ നോക്കണ്ട കേട്ടോ.
അത് പൊന്തിച്ചാ
നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറയില്ലേ, എംബ്രോയിഡിങ് നിങ്ങൾ നോക്കണ്ട, അത് സൈസ് ആയാൽ മതി, കളർ കളറായാൽ മതി എംബ്രോയിഡിങ്.
എംബ്രോയ്ഡറി ഉണ്ടാവും, സൈസും ഉണ്ടാവും, കളറും ഉണ്ടാവും. അല്ല ഇതൊക്കെ ഒരുപോലെ തന്നെ തോന്നുന്നു വരുന്നേ. ആ മെറൂണ്
ആ ഈ മോഡലൊക്കെ ഒരേ മാതിരി തന്നെ.
ഒരേപോലെ തന്നെ വരുന്നത്, വ്യത്യാസമില്ലേ. ചിലത് കാണാ
നല്ല അടിപൊളി കേട്ടോ, അറുപത് അടിപൊളി ഉഷാറായിക്കണേ.
ഇത് ഡാർക്ക് റെഡാണ്.
അല്ല
ഇതേപോലെ ഓറഞ്ച് റെഡ് അല്ല കേട്ടോ, വീഡിയോയിൽ ഓറഞ്ച് റെഡാണ്. ഇത് നല്ല ഡാർക്കാണ്.
എൺപതാണ് കേട്ടോ. അപ്പം അത് അൻപത്താറിൽ നിന്ന് അറുപതിൽ നിന്ന് എടുത്തോളി, മിക്സ് ചെയ്ത് നിങ്ങൾ എടുത്തോളി. ഇത് അജറക്ക് എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, അത് അജറക്ക് എന്ന് പറഞ്ഞ തന്നതാണ്.
ഓര് നമ്മളോട് അജ്രക്കാൻ തന്നാണ്.
ആ അറുപത് സൈസ് നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ അടിപൊളി ഐറ്റംസ് ആണ്. അജ്രക്കിന്റെ ഒക്കെ ഒരു ലുക്ക് തന്നെയാണ്.
അതെ അതെ. അപ്പോൾ ഇതാണ് മോഡൽ. അപ്പം ഇതിൻ്റെ റെഡും കൂടി കാണിക്കാണ്ടേ.
അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ.
അതിന്റെ അതിന്റെ മാല നല്ല പോലെ ആക്കി കാണി.
ഇതാ.
മാല, ആ മാല കൂട്ടി.
മാല പൂട്ടിയിട്ടുണ്ട്.
ഇത് തുണിമ തന്നെയുള്ള പ്രിന്റ് കേട്ടോ, ഒരു കുഴപ്പം വരൂല, നല്ല അടിപൊളിയാണ്.
അപ്പോൾ ഇനിയൊരു മോഡൽ നിങ്ങൾ കാണിക്കാണ്ട് കേട്ടോ.
ആ
അവിടെ
ഇത് ഇത് കണ്ടോ, അജ്രക്ക് മോഡൽ തന്നെയാണ് ഫുള്ള്.
ഇത് വേറെ.
ഇരുന്നൂറ്റി അമ്പത് രൂപ.
അപ്പോൾ ഷോപ്പിൽ പോരിട്ടാ, വരാനുള്ളവരൊക്കെ ഷോപ്പിലേക്ക് പോരാനുള്ളവരൊക്കെ പോരി. സാധനം ഇവിടെ ഉണ്ട്, പല പല മോഡലുണ്ട്.
ഈ കാണുമ്പോൾ തന്നെ പോന്നാ മതി.
ഇവിടെ പോരി, ഇതെല്ലാം വേറെ മോഡലുണ്ട്. ആ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് നീലല്ലേ, കരിനീലല്ലേ? ഉം.
ഇൻഷാല്ലാ അടുത്ത കിടിലം വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.